സിനിമയ്ക്ക് ഒരുപാട് വിവാദങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് സംരംഭമാണ്, ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും. ആദ്യ സിനിമയിൽ തന്നെ ഇത്ര വിവാദങ്ങൾ വരുമ്പോൾ എന്താ തോന്നുന്നത്?
നല്ല പരിഭ്രമമാണ് എനിക്കുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുതുമുഖം എന്നുള്ള രീതിയിൽ നമ്മളൊരു വളരെ ആഗ്രഹിച്ച് മോഹിച്ച് വളരെ വർഷങ്ങൾ കഷ്ടപ്പെട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് അടിസ്ഥാനപരമായിട്ടുള്ള അറിവുകൾ പോലും ഇല്ലാതെ, അല്ലെങ്കിൽ ഞങ്ങൾ എന്താണ് ചെയ്തത് എന്ന് മനസ്സിലാക്കാൻ പോലുമുള്ള ഒരു സാമാന്യ ഒരു മര്യാദ കാണിക്കാതെ ഇത്തരം ആരോപണങ്ങൾ അഴിച്ചുവിടുന്നതിനോട് തികഞ്ഞ വിയോജിപ്പാണ് എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം വ്യാജ ആരോപണങ്ങൾക്ക് ഞങ്ങളെ ഇതുപോലെ പരിഭ്രമിപ്പിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നല്ല പരിഭ്രമമുണ്ട് എനിക്ക് മാനസികമായിട്ട്. പക്ഷെ ഞാൻ ഈ വിവരം തമ്പി സാറിൻ്റെ അടുത്ത് അന്ന് തന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ സാറ് വളരെ ധൈര്യം തരികയാണ് എനിക്കുണ്ടായത്. സാരമില്ല, ഇതുപോലെയൊക്കെ ഉണ്ടാവും, അതൊക്കെ നേരിടാൻ പരിശീലിക്കുക എന്ന് മാത്രമാണ് സാർ എൻ്റെ അടുത്ത് പറഞ്ഞത്.
വിജയേട്ടാ, ഏഹ് ചേട്ടന് അതായത് ഒരു ഒരാളുടെ പൊളിറ്റിക്സ് അയാളുടെ രാഷ്ട്രീയം അയാളുടെ സ്വന്തമാണ്, അയാളുടെ മാത്രം റിലേറ്റ് ചെയ്യുന്ന പടം. അത് ഒരു സൊസൈറ്റി വന്നിട്ട് ഇങ്ങനെ ജഡ്ജ് ചെയ്യപ്പെടുന്നതൊക്കെ ഒരു കല- ഒരു കലാരൂപത്തെ തന്നെ കളിയാക്കുന്ന പോലെ, അല്ലെങ്കിൽ അതിനൊരു വ- ഒരു മൂല്യം കൊടുക്കാത്ത ചെയ്യുന്ന പോലെ ആയിപ്പോകുന്നില്ലേ?
ഇതിനകത്ത് ഈ പ്രതികരിച്ചവരുടെ മാനസികാവസ്ഥയെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല, അത് അവരുടെ ഇഷ്ടമാണ്. ഈ പറഞ്ഞ പോലെ നമ്മളും പലപ്പോഴും ജീവിതത്തിൽ പ്രതികരിക്കാറുള്ളത് നമ്മുടെ ഭൗതിക അറിവിൻ്റെ ബേസ് ചെയ്തിട്ടാണ്. ഈ സിനിമ എന്തിനെ പറ്റിയാണ് പറയുന്നത്, സിനിമയിലെ കഥ എന്താണ്, അല്ലെങ്കിൽ ഇപ്പം അവര് ക്രിട്ടിസൈസ് ചെയ്തവരുടെ കാഴ്ച, എനിക്ക് തോന്നുന്നു ഒരു ജെനുവിൻ പൊളിറ്റീഷ്യൻ ഒരിക്കലും ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റത്തില്ല ഇങ്ങനെ. കാരണം ഞാനും ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ഞാൻ ഔദ്യോഗിക ഭാരവാഹിത്വം വഹിക്കുന്ന ആൾ തന്നെയാണ്. അപ്പം അങ്ങനെ നിൽക്കുന്ന ഒരാൾക്കും വേറൊരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷനിലുണ്ട് എന്ന് കരുതുന്ന ഒരാളുടെ ചെയ്തികളെ കുറിച്ചിട്ട് നമുക്ക് ക്രിട്ടിക്കലായിട്ട് നിജസ്ഥിതി അറിയാതെ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇതൊരു പക്ഷേ ചില ക്രിട്ടിസൈസ് ചെയ്ത ആൾക്കാർക്ക് അവർക്കൊരു ഒരു സന്തോഷത്തിന് വേണ്ടിയോ അവർക്കൊരു പോപ്പുലാരിറ്റിക്ക് വേണ്ടിയോ അവർ ചെയ്തതായിരിക്കും. അറിവില്ലായ്മ എന്നേ അതിനെ പറയാൻ പറ്റുള്ളൂ. അതിനെ നമ്മൾ സീരിയസ് ആയിട്ട് കാണണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അതിനെ എൻ്റെ വ്യാഖ്യാനം വേറൊരു രീതിയിലാണ്. ഇത് നമുക്കൊരു പോസിറ്റീവായിട്ട് കാണണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങളിപ്പം ഇത്രയും പേരെ പത്ര സമ്മേളനത്തിൽ ഇത്രയും ആൾക്കാരെ വിളിച്ചു വരുത്തിയിട്ടാണ് ഈ പടത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്. നമുക്ക് അഞ്ച് പൈസ മുടക്കില്ലാതെ ഒരാൾ നമ്മളെ കുറ്റം പറഞ്ഞ് ജനങ്ങളുടെ മുമ്പിൽ എത്തിച്ചില്ലേ? അപ്പൊ അദ്ദേഹത്തോട് ഒരായിരം നന്ദിയാണ് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ഏഹ് ഇനിയും അദ്ദേഹം പറയട്ടെ, നല്ലതല്ലേ, സിനിമക്ക് നല്ലതല്ലേ അത്. അതിനെ ആ രീതി കണ്ടാൽ മതി, എന്നേ അതിനെ വേറൊരു രീതി കാണണ്ട. അദ്ദേഹം രമേശ് പൈ പറഞ്ഞതിനകത്തൊരു സത്യം വെച്ചാൽ പുള്ളി എഴുതി ഉണ്ടാക്കിയ ഒരു സിനിമ, പുള്ളി പിന്നെ ചിന്തിക്കാത്ത തലത്തിൽ അതിനെ ക്രിട്ടിസൈസ് ചെയ്തപ്പോൾ ഒരു കുഞ്ഞിനെ പറ്റി, ഇപ്പൊ എൻ്റെ കുഞ്ഞിനെ പറ്റി ആരെങ്കിലും നാട്ടുകാർ കുറ്റം പറഞ്ഞാൽ എനിക്കൊരു വിഷമം ഉണ്ടാവുമല്ലോ. പക്ഷെ അയലോക്കത്തെ വീട്ടുകാരനായിട്ടിരിക്കുന്ന ഒരാൾക്ക് എന്തും പറയാം. പക്ഷെ നന്നായി കഴിയുമ്പോൾ അയാൾ തന്നെ പറയും എൻ്റെ അയലോക്കക്കാരനാട്ടോ അത്, അവൻ നല്ലവനാ, പണ്ടേ എനിക്കറിയാവുന്നവനാന്ന് പറയും. അപ്പൊ അങ്ങനെ അങ്ങനെ കണ്ടാൽ മതി. അതിനെ ആ ലെവലിൽ കണ്ടാൽ മതി എന്നാണ് എൻ്റെ വിശ്വാസം.
ചേച്ചി ചേട്ടാ, ഈ ചിത്രം ആ, ഒരു നമ്മുടെ ജാതി വ്യവസ്ഥയെ പണ്ടത്തെ ഈ പണ്ടത്തെ ഇപ്പോഴും ഉള്ള ഒരു ജാതി വ്യവസ്ഥയെ കുറിച്ച് കാണിക്കുന്നുണ്ട്. ആ, കീഴ് കീഴ്ജാതിയുള്ളവർ മേൽജാതി അവരുടെ റിലേഷൻ അങ്ങനത്തെ ഒരുപാട് ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും ഒരു ജാതി വ്യവസ്ഥ ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ നമ്മുടെ ഇപ്പോഴത്തെ സൊസൈറ്റിയിൽ?
ഈ സമൂഹത്തിലല്ലേ ജീവിക്കുന്നത്? ഇന്ന് ജാതിയുടെ പേരിൽ ഏറ്റവും കൂടുതൽ സംസാരം ഉണ്ടാകുന്നത് എവിടെയാ?
അതെ, എന്നാലും
ഇന്നല്ലേ? മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ ഇലക്ഷൻ ഇപ്പോൾ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, നാലാം തീയതി റിസൾട്ട് വരുന്നതല്ലേ ഉള്ളൂ. ഈ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഇവിടെ ഏറ്റവും കൂടുതൽ വലിയ നേതാക്കന്മാർ മൈക്കിലൂടെ പ്രസംഗിച്ചുകൊണ്ടിരുന്ന ജാതിയുടെ പേര് പറഞ്ഞിട്ടല്ലേ? അപ്പം ഇന്ന് ഇത് ശരിക്കും പറഞ്ഞാൽ ആൾക്കാർ വിദ്യാഭ്യാസം കൂടുമ്പോൾ ആൾക്കാർക്ക് അറിവും വിവരവും കൂടി എന്നാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. പക്ഷേ ഇത് സ്വയം വിമർശനാത്മകമായിട്ട് ആൾക്കാർ ചിന്തിക്കേണ്ട വിഷയമാണ്. ഇവിടെ ഇപ്പോൾ ഇരിക്കുന്നതിനകത്ത് ഇപ്പം നമ്മൾ ഒരു റോഡിലൂടെ ബൈക്കൊക്കെ ഓടിച്ചു പോവാണ്, നമുക്കൊരു ആക്സിഡന്റ് പറ്റി നമ്മൾ റോഡിൽ വീഴുമ്പോൾ നമ്മളെ സഹായിക്കാൻ അവിടെ നിൽക്കുന്നവൻ നമ്മുടെ ജാതിയോ മതമോ വീട്ടുപേരോ അച്ഛൻ്റെ ജാതിയോ ചോദിച്ചിട്ടല്ല സഹായിക്കുന്നത്. നമ്മളെ ആശുപത്രിയിൽ എത്തിച്ച് കഴിയുമ്പോൾ ബ്ലഡ് വേണമെന്ന് പറയുമ്പോൾ അവിടെ നിൽക്കുന്ന സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമാണ് അതിന് സഹായിക്കുന്നത്. അപ്പം ഇതൊരു പുതിയ തലമുറയുടെ കാഴ്ചപ്പാടല്ല, ഇത് ശരിക്കും പഴയ തലമുറയുടെ കാഴ്ചപ്പാടുകളാണ്. ഇന്നത്തെ പുതിയ തലമുറയെ വഴിതെറ്റിക്കാൻ മുതിർന്ന ചില രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി നിൽക്കുന്ന ആൾക്കാർ കളിക്കുന്ന കളികളാണ്. അതിൽ ഞാനൊറ്റ കാര്യമേ പറയുന്നുള്ളൂ, ചെറുപ്പക്കാരായ നമ്മൾ ഇതിലൊന്നും വീഴാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം ഇതൊരു നമ്മളോട് എന്നോട് ചോദിച്ചിട്ടാണോ എന്നെ ഇപ്പം ഞാൻ ഏത് ജാതിയിലാവട്ടെ, ഞാൻ എന്നെ ആ ജാതിയിൽ ജനിപ്പിച്ചത് എന്നോട് അനുവാദം ചോദിച്ചിട്ടാണോ? അല്ലല്ലോ, ഞാൻ എൻ്റെ അമ്മയുടെ വയറ്റിൽ ജനിച്ചു പോയി. അപ്പോൾ ആ അമ്മയുടെ ജാതി എന്താണോ അതാണ് എൻ്റെ ജാതി. അപ്പം ഇതിനകത്ത് നമുക്ക് അവകാശവാദം പറയാൻ വല്ല അർഹതയുണ്ടോ? വെറുതെ പറയുന്നതല്ലേ. അത് ഇന്നത്തെ രാഷ്ട്രീയത്തിന് ആവശ്യം, നിലനിൽപ്പിന് ആവശ്യം ചില ജാതീയ വ്യവസ്ഥകളെ ഊതിപ്പെരുപ്പിക്കേണ്ടത് ചില രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യമാണ്. അവരുടെ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയാണ്. അതിനെ അവർ വിമർശിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ വിവരമില്ലായ്മയായിട്ട് കണ്ടാൽ മതി.
ഇപ്പൊ തന്നെ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത്ര വിവാദങ്ങൾ ഉണ്ടാവുന്നു. ഈ സിനിമ ഇറങ്ങിയതിന് ശേഷവും ഇതെല്ലാം ഉണ്ടാവുമെന്ന് പ്രതി ഏഹ്
ഉണ്ടാവട്ടെ, തിയേറ്ററിൽ അത് ആളെ കൂട്ടിയാൽ മതി. ഞാൻ പറഞ്ഞല്ലോ, ഞാനതിലെ പോസിറ്റീവായിട്ടേ കാണുന്നുള്ളൂ. ഒരു വിമർശനം ഉണ്ടാകാൻ ആൾക്കാർ ഇവിടെ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഈ സോഷ്യൽ മീഡിയ തന്നെ ആൾക്കാർ ഒരു ശ്രദ്ധ കിട്ടാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് കാണിച്ചു കൂട്ടുന്നത്. ഇത് ഒന്നും ചെയ്യാതെ കിട്ടിയില്ലേ? ലോട്ടറി അടിച്ചിരിക്കുകയല്ലേ പ്രൊഡ്യൂസർക്ക്. അദ്ദേഹം ഞങ്ങൾക്കൊക്കെ ഭക്ഷണം തന്നതിന് ദൈവം കൊടുത്ത ഒരു പ്രതിഫലമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. നല്ല കാര്യമാണ്, നല്ലതാ, സ്നേഹമാണ്, നന്ദിയോടെ പറയണം.
ഇത് ശരിക്കും പറഞ്ഞാൽ ടാർഗറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ ഒരു പ- ഒരു ഒരു എന്താ പറയാ, ഒരു കോസ്റ്റ്യൂം ഒക്കെ എന്ന് പറഞ്ഞാൽ അവനവന്റെ ആ സിനിമയെ കഥാപാത്രം റിലേറ്റ് ചെയ്തിട്ടായിരിക്കും വരുന്നത്.
പിന്നെ ഇത് അതൊന്നും പ്യുവർ പൊളിറ്റീഷ്യൻസ് അല്ല. ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാണ്. ഇപ്പം ചേട്ടൻ, തമ്പിച്ചേട്ടൻ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു ഭാരവാഹിയാണ്, ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഭാരവാഹിയാണ്. ഇതുകൊണ്ട് ഞങ്ങൾ അടുത്തിരിക്കരുതെന്നോ, ഞങ്ങളുടെ പൊളിറ്റിക്സ് ഞങ്ങളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ മേഖലയിൽ പോകുമ്പോൾ ഞങ്ങളുടെ പൊളിറ്റിക്സ് ഞങ്ങൾ പ്രചരിപ്പിക്കുക തന്നെ ചെയ്യും. അവിടെ നമുക്ക് പൊളിറ്റിക്സിന് ആശയപരമായിട്ടാണ് നമ്മൾ വേർതിരിഞ്ഞ് നിൽക്കുന്നത്, വ്യക്തികളോടല്ല വിരോധം, ആശയപരമായിട്ടാണ്. പക്ഷേ ക്രിട്ടിസൈസ് ചെയ്യാൻ നിൽക്കുന്നവരെ സംബന്ധിച്ച് അവർ വ്യക്തികളിലോട്ടാണ്, വ്യക്തിയധിഷ്ഠിതമായിട്ട് പരാമർശത്തിലോട്ട് പോകുന്നതാണ്. അത് കുറച്ചു കാലത്തെ ലോകപരിചയം വരുമ്പോൾ അത് മാറിക്കോളും. കാരണം ഇത് ധൈര്യമായിട്ട് പറയാൻ പറ്റുന്ന വേറൊന്നും കൊണ്ടല്ല, നമ്മൾ എതിർക്കുന്നുണ്ട് പലതിനെയും.
പല പൊളിറ്റീഷ്യൻസിനെ എതിർക്കുന്നുണ്ട്. പക്ഷെ അത് അവരുടെ വസ്ത്രത്തിനോ അവർ കഴിക്കുന്ന ഭക്ഷണത്തിലോ അല്ല, അവരുടെ ചെയ്തികൾ വെച്ചിട്ടാണ്. അപ്പൊ അതിലോട്ട് തിരിയണം, അതിലോട്ട് തിരിയും. ഇത് നമുക്ക് സിനിമക്ക് എനിക്ക് തോന്നുന്നത് ഇത് ആരെങ്കിലുമൊക്കെ നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ചെയ്തതാണെന്നാണ് നല്ലതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ചേട്ടാ, അതുപോലെ ഇപ്പൊ ഈ റീസെന്റ് വന്നേക്കുന്ന ചില വാർത്തകളിൽ കൂടുതലായിട്ട് വന്നിരിക്കുന്നത് ഇപ്പം മമ്മൂക്കയ്ക്കെതിരായിട്ട് ആ, ഒരു യാതൊരു ആ, അടിസ്ഥാനവുമില്ലാത്ത കുറേ ആരോപണങ്ങളും ചില സിനിമകൾ ചില അജണ്ടകൾ പ്രകാരം മാത്രം നിർമ്മിച്ചവയാണെന്ന് ആ, സ്ഥാപിച്ചെടുക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇതിനോട് പൊതുവെ ആ, സിനിമാ മേഖലയിലുള്ളവർ പലരും പ്രതി പ്രതികരിച്ചു കണ്ടില്ല. ഇങ്ങനെ പ്രതികരിക്കാതിരിക്കുന്നതും ഒരു അജണ്ടയുടെ ഭാഗമാണ്.
അത് വളരെ നല്ല ചോദ്യമാണ്. അത് ഞാൻ പ്രതികരിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു ചോദ്യം കൂടിയാണ്. കാരണം മമ്മൂക്കയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും സെക്യുലറായിട്ട് ചിന്തിക്കുന്ന ഒരു നടൻ ഇന്ത്യയിലുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം അദ്ദേഹം അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ആർട്ടിസ്റ്റുകളെ ആലോചിച്ചു. ഞാൻ സീ എൻ്റെ ഉദാഹരണം വേറെ ആരും എടുക്കണ്ട, ഞാൻ സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ആ സീരിയലിൽ നിന്ന് എന്നെ സിനിമയിൽ കൊണ്ടുവന്ന് പരുന്തിലായാലും രൗദ്രത്തിലായാലും അണ്ണന്തമ്പിയിലായാലും കിങ് ആൻഡ് the കമ്മീഷണറിലായാലും എന്നെ പോലത്തെ ഒരു നടനെ സീരിയലിൽ നിന്ന് ഒരിക്കൽ പോലും ചാൻസ് ചോദിക്കാതിരുന്നിട്ട് പോലും എന്നെ കൈപിടിച്ച് സിനിമയിൽ കൊണ്ടുവന്ന് എന്നെ ഒരു വില്ലൻ വേഷം ചെയ്യാൻ പറ്റുന്ന പരുവത്തിലൊരു നടനാക്കിയത് അദ്ദേഹമല്ലേ? ഞാൻ മുസൽമാനല്ല, ഞാൻ നായരാ, ജനനം കൊണ്ട് നായരാണ്, അദ്ദേഹം മുസൽമാനാണ്. പക്ഷെ അദ്ദേഹം പിന്നെ എന്നാ പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജാതിയിലോ മതത്തിലോ പെട്ട ആരെങ്കിലും കൊണ്ടുവന്നാൽ മതിയായിരുന്നല്ലോ. അദ്ദേഹം അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടോ? ഇനി അദ്ദേഹം ആ ജാതിയിലോ മതത്തിലോ പെട്ട ആരെങ്കിലും കൊണ്ടുവന്ന് ഇതുപോലെ എസ്റ്റാബ്ലിഷ്ഡ് ആക്കിയതായി ആർക്കെങ്കിലും ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റുമോ? അദ്ദേഹം അതിനൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന അദ്ദേഹത്തിന്റെ വലിപ്പമൊന്നും ഈ ക്രിട്ടിസൈസ് ചെയ്ത ആൾക്കാർക്ക് മനസ്സിലാക്കാനുള്ള വിവരമില്ല, മനസ്സില്ല. ഞാൻ പറഞ്ഞില്ല മമ്മൂക്കയെ പോലത്തെ ഇത്രയും, കാരണം അദ്ദേഹം ഒരുപാട് ജനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നൊരു നടനാണ്. അദ്ദേഹത്തിന് അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്. അദ്ദേഹത്തെ ക്രിട്ടിസൈസ് ചെയ്യാൻ ആരെങ്കിലും മുതിരുന്നുണ്ടെങ്കിൽ അവരുടെ വിവരമില്ലായ്മയായിട്ടേ കാണുന്നുള്ളൂ. അതിനെതിരെ താരസംഘടനയോ അല്ലെങ്കിൽ മറ്റ് അസോസിയേഷൻസോ ഇടപെടാതിരുന്നത് അപലപനീയമാണ്, തെറ്റാണ്. മമ്മൂക്കയെ പോലത്തെ ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യുമ്പം ആദ്യം ഇടപെടേണ്ടത് അമ്മ എന്ന് പറഞ്ഞ സംഘടനയാണ്. ഞാനതിന്റെ മെമ്പർ തന്നെയാണ്. പക്ഷെ ഞാൻ അതിൽ എനിക്ക് തോന്നുന്നു അത് കുറവായിപ്പോയി, അത് പോരായിരുന്നു, ശക്തമായിട്ട് ഇടപെടണമായിരുന്നു. കാരണം അമ്മയെ പോലത്തെ സംഘടനയും മറ്റ് സിനിമാ സംഘടനകളും മമ്മൂക്കയെ പോലത്തെ ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യാനോ കോർണർ ചെയ്യാനോ ആരെങ്കിലും ശ്രമിക്കുമ്പോൾ അതിനെതിരെ ശക്തമായിട്ട് നിലപാടെടുത്ത് മുന്നോട്ട് വരേണ്ടതായിരുന്നു. കാരണം മമ്മൂക്ക ഇന്ന് വരെ വർഗീയമായിട്ട് ചിന്തിച്ചിട്ടേ ഇല്ലാത്ത ഒരാളാണ്. ഞാൻ എൻ്റെ ജീവിതം ഉദാഹരിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, വേറെ ആരുടെയും ജീവിതം ഞാൻ എടുക്കണ്ടല്ലോ, എൻ്റെ ജീവിതം ഉദാഹരിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. എനിക്കൊരു ജീവിതം ഉണ്ടാക്കി തരാൻ ഒരിക്കൽ പോലും ചാൻസ് ചോദിക്കാതിരുന്നിട്ട് പോലും ചേർത്തല കിടക്കുന്ന എന്നെ വിളിച്ചൊരു വേഷം തന്ന്, ഒന്നല്ല നാലോ അഞ്ചോ സിനിമകൾ തന്ന് എന്നെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ഒരു വലിയ നടനാണ്. അദ്ദേഹത്തിന്റെ ഉള്ളിൽ സെക്യുലറിസം മാത്രമേ ഉള്ളൂ. മോശമാണ്, കഷ്ടമാണ്. അദ്ദേഹത്തെ അറിയാത്തവരാണ് ഇങ്ങനെ പ്രതികരിക്കുന്നത്.
ഇത് ഒരാളെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരാൾ ഉയരുമ്പോൾ എന്തായാലും താക്കാനായിട്ട് കുറേ പേര് ശ്രമിക്കുമല്ലോ. ഇപ്പോൾ മമ്മൂക്ക പോലെ ഒരു വലിയൊരു നടനെ, അല്ല മ- മലയാള സിനിമ, ഇന്ത്യൻ സിനിമ തന്നെ ആദരിക്കുന്ന ഒരു നടനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുമ്പോൾ ഒ- ഒരാളെ കോർണർ ചെയ്യാൻ അല്ലെങ്കിൽ ഓ- എന്തെങ്കിലും ഒരു കാരണം ജാതിയോ മത
ഇതിനകത്ത് ഈ മമ്മൂക്ക ഇനി വളർത്താൻ ആരെങ്കിലും ശ്രമിക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല. അതോ
മമ്മൂക്ക വളർന്ന് പന്തലിച്ച് ഇനി അദ്ദേഹത്തിന് അദ്ദേഹത്തെ കണ്ട് മറ്റുള്ളവർ വളരാൻ ആഗ്രഹിക്കേണ്ട രീതിയിൽ അദ്ദേഹം വളർന്നു നിൽക്കുകയാണ്. ഇന്ന് തമ്പിച്ചേട്ടൻ ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ വെറൈറ്റി വേഷങ്ങൾ ഈ പ്രായത്തിലും ഇത്രയും വെറൈറ്റിയോടെ ഇത്രയും ഭംഗിയായിട്ട് ഓരോ മാനറിസംസ് എടുത്ത് നോക്കും ഓരോ സിനിമയും.
അങ്ങനെയുള്ള സാഹചര്യം ആ.
ഈ അടുത്ത് വന്ന സിനിമ, ഞാൻ ഈ അടുത്ത സിനിമകളിലൊന്നും അദ്ദേഹത്തിന്റെ കൂടെ ഇല്ല, പക്ഷെ അഞ്ചോ ആറോ സി- പ്രാവശ്യം ഞാനിരുന്ന് സിനിമ കാണുമ്പം നമുക്ക് ഗുണപാഠമാണ് എങ്ങനെ അഭിനയിക്കണം. അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളിലെ മാനറിസംസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം എടുക്കുന്ന എഫേർട്ട്, ആ ബ്രെയിൻ യൂസ് ചെയ്യുന്ന അത്രമാത്രമുണ്ട്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിനെ ഈ കോർണർ ചെയ്യുന്നതല്ല ഇത്. സത്യത്തിൽ എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, നിങ്ങളൊരു പത്ത് പേര് ഒരിടത്തിരിക്കുകയാണ്, നിങ്ങളെ ആരും ശ്രദ്ധിക്കുന്നില്ല. അപ്പം empty vessels makes noise എന്ന് പറയും. എന്താണെന്നറിയാവോ, എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല, അപ്പൊ എന്നെ ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ കിടന്ന് കുറെ ബഹളം വെക്കും. ഏഹ് അപ്പൊ എല്ലാവരും കൂടെ അവനെ ഇങ്ങനെ നോക്കും. ഇത് ശ്രദ്ധ കിട്ടാൻ വേണ്ടി ആരോ ചെയ്തതായിരിക്കാനേ സാധ്യതയുള്ളൂ. അല്ലാതെ ഇതൊന്നും സത്യസന്ധമായി ഒന്നും മമ്മൂക്കയോടൊന്നും ഏഹ്, പ്രതികരിക്കാൻ സത്യം ചിന്തിക്കുന്നവർക്ക് പറ്റില്ലല്ലോ. ഏഹ് ഇത് വെറുതെ ഇത് empty vessels makes noise, that's all, അത്രേ ഉള്ളൂ. ഏഹ്.
തമ്പി സാറ്, സാറ് ഒരുപാട് സീനിയർ ആയിട്ടുള്ളൊരു സിനിമാ പ്രവർത്തകനാണ്. അപ്പം അന്നൊന്നും ഇല്ലാത്ത ഒരു പ്രശ്നങ്ങൾ ഇപ്പം ഒരു പ്രസ്ഥാനത്തിൽ വന്നതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പം ഇത് സാറിന് മാത്രമല്ല, ഈ പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് കൂടി വരുന്നുണ്ട്. ഇപ്പം വെച്ചാൽ പുതിയ നടന്മാർക്ക് പോലും ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ട് ഈ സിനിമാ മേഖലയിൽ പ്രശ്നം വരുന്നുണ്ട്. അത് എങ്ങനെയാണ് സാർ നോക്കി കാണുന്നത്? ഈ ഈ പ്രസ്ഥാനത്തിൽ വിശ്വസിച്ചുകൊണ്ടാണോ ഇങ്ങനെ ടാർഗറ്റ് ആവുന്നത്? അങ്ങനെ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഒന്നാമത് ഞാൻ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ആളല്ല, രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആളുമല്ല. എനിക്ക് പ്രത്യേക രാഷ്ട്രീയവും ഇല്ല. ഒരു കലാകാരന് രാഷ്ട്രീയം ഉണ്ടാകരുതെന്ന് വിശ്വസിക്കുന്ന ആളും കൂടിയാണ് ഞാൻ. കാര്യം കലാകാരനൊരു പൊതുസ്വത്താണ്. അപ്പൊ എല്ലാ ആൾക്കാരും ഒരുപോലെ കാണേണ്ടതാണ്. എനിക്ക് രാഷ്ട്രീയമില്ല. പിന്നെ ഇപ്പോഴത്തെ ഈ പറഞ്ഞ വിഷയങ്ങൾ ഇപ്പം, ആ, മമ്മൂട്ടിയുടെ പുറത്തല്ലല്ലോ, പലരെ പലതുപോലെ ആക്രമണങ്ങൾ വരുന്നില്ലേ? അതൊരു സോഷ്യൽ മീഡിയയുടെ, നേരത്തെ ജയൻ പറഞ്ഞ പോലെ, ഒരു പണിയില്ലാതിരിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു പണി വേണ്ടേ? അപ്പം ഈ ചന്ദ്രൻ ഉദിച്ച് നിൽക്കുമ്പോൾ കുറെ നായ്ക്കൾ കുരയ്ക്കും. അത് കുരയ്ക്കട്ടെ, എന്നിട്ട് ചന്ദ്രനവിടെ ഉ-, ഉദിക്കാതെ പോവാണോ? ഇല്ലല്ലോ. അത് ഉദിച്ച് നിന്നോളും, ഇവൻ കുരച്ചോണ്ടിരിക്കും. കുരച്ച് കുറച്ച് കഴിയുമ്പോൾ അവൻ്റെ വാ കഴിക്കുമ്പോൾ കുര നിർത്തും. അത്രയേ ഉള്ളൂ. അത് നമ്മൾ ആ വില കൊടുത്താൽ മതിയായിരുന്നു, നായുടെ വില കൊടുത്താൽ മതിയായിരുന്നു.